നമ്മുടെ തൃശ്ശൂരിലെ സുരേഷ് ഗോപി സാറുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങൾ, അതിലെ കള്ളയോട്ടുകൾ, പല സ്ഥലത്ത് നിന്ന് ചേർത്തവർ, വന്നവർ, പോയവർ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന ബി ജെ പിയിലെ പ്രമുഖരായ ചിലരും നിഷ്പക്ഷരെന്ന വ്യാജേന ഇതിനെ ഒന്ന് ദുർബലപ്പെടുത്താൻ വേണ്ടി ചില ചോദ്യങ്ങൾ ചോദിക്കുന്നവരുമായ ചില ആളുകളുണ്ട്. അവരുടെ ചോദ്യങ്ങൾക്ക് എൻ്റെ ഒരു മനസ്സിലാക്കലനുസരിച്ച് ചില മറുപടി പറയണമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങളിൽ ചിലരോടെങ്കിലും ആ ചോദ്യം ചോദിച്ചേക്കാം. അതിലൊന്നാമത്തെ ചോദ്യം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കാർഡ് കണ്ടതാണ്. നമ്മുടെ മുൻ കേന്ദ്രമന്ത്രി മുരളീധരൻ സാർ ചോദിച്ചത്രേ, ഇനി അഥവാ പതിനൊന്ന് വോട്ട് കള്ളവോട്ടായാൽ അദ്ദേഹത്തിൻ്റെ ബാക്കി ഭൂരിപക്ഷമൊക്കെ അങ്ങ് ഇല്ലാതാവുമോ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. <laughs> ഒരു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത, ഭരണഘടനയിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന, കൂടാതെ ഈ നോമിനേഷൻ പേപ്പർ കൊടുക്കുന്ന സമയത്ത് അവിടെ വെച്ച് ചെല്ലുന്നൊരു സത്യവാചകമുണ്ട്. അതായത് ഇതിൽ നിയമവിരുദ്ധമായോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംഗതി ചെയ്യാതെ ഈ ഭരണഘടന എന്ന് പറയുന്ന പുസ്തകത്തിനും അതിൻ്റെ ചട്ടങ്ങൾക്കും മാർഗങ്ങൾക്കുമൊക്കെ നിർദ്ദേശമായി ചെയ്തു കൊള്ളാം എന്ന് സമ്മതിക്കുന്ന ഒരു സത്യവാങ്മൂലമുണ്ട്. ആ സത്യവാങ്മൂലത്തിൽ സത്യം ചെയ്ത് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ആരോടെങ്കിലും ചോദിക്കുക, ഞാൻ ഒരുപാട് കാശെൻ്റെ കയ്യിലുണ്ട്, ആ കാശിൻ്റെ കൂടെ ഞാൻ വേറൊരാളുടെ വീട്ടിൽ കയറി അഞ്ച് പവൻ്റെ ഒരു മാലയും കൂടെ മോഷ്ടിച്ചു, അതിനെന്തിനാ ഞാൻ കുറ്റക്കാരനാവുന്നത്? എങ്ങനെ? അതുകൊണ്ടാണോ ഞാൻ സമ്പന്നനായത്? എനിക്ക് വേറെ ഒരുപാട് സ്വത്തില്ലയോ? അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താന്ന് ചോദിച്ചാൽ, മോഷണം കാണിച്ചാൽ, നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ അയാൾ കുറ്റവാളിയാണ്. പിന്നെ അയാൾക്ക് എന്തുണ്ട്, എത്രയുണ്ട്, ബാക്കി എത്രയാ, ഇത്രയും നാൾ നല്ലവനായിരുന്നോ, അതൊന്നുമല്ല പ്രശ്നം. കുറ്റക്കാരനാണോ കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ അല്ല. അപ്പോൾ അതുകൊണ്ട് ആ വാദം വളരെ ദുർബലമാണ്. രണ്ടാമത്തെ ഒരു സംഗതി എന്താ അറിയോ ചിലർ ചോദിക്കുന്നത്, ഇത് അന്നേ ആരോപണമായി ഉന്നയിക്കാഞ്ഞത് എന്താണ്? അത് ചോദിക്കുമ്പോൾ നമ്മുടെ ഇന്നസെൻറ്റിലെ ചില സിനിമയിൽ ചോദിച്ചൊരു കോമഡി ഓർമ്മ വരും. ഞാൻ ഏഴരയ്ക്കാണ് പുറപ്പെട്ടത്, വേണമെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ പുറപ്പെടാം എന്ന് പറയുന്നത് പോലെ. ഇപ്പം നമ്മളൊരാളിൻ്റെ ഒരു ഉടുപ്പ് മോഷ്ടിച്ചു. ആ മോഷ്ടിച്ചുകൊണ്ട് വന്നത് നമ്മൾ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് കല്യാണത്തിന് പോയി, അവിടെ വെച്ച് അയാൾ കണ്ടുപിടിച്ചു. അപ്പോൾ വർഷം ഒന്ന് കഴിഞ്ഞു. അപ്പോൾ അയാൾ ചോദിക്കുക, നീ എൻ്റെ ഉടുപ്പ് മോഷ്ടിച്ചില്ലേ കള്ള, എനിക്ക് തിരിച്ചതാ. ഏ അതെങ്ങനെ, അന്ന് മോഷ്ടിച്ചെങ്കിൽ അന്ന് ചോദിക്കണ്ടായിരുന്നു, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞാണോ ചോദിക്കുന്നത്? അങ്ങനെ പറയുന്നവരോട് ഞാൻ ചോദിക്കട്ടെ ചേട്ടന്മാരെ, പത്ത് വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞും ഒരു കൊലക്കേസിലെ പ്രതിയെയും കുറ്റകൃത്യം ചെയ്ത ആളിനെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്നേ ചോദിക്കാത്തത് കൊണ്ട് ഇപ്പം ചോദിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ മറിച്ചെവിടെങ്കിലും കേസിന് പോകണമായിരുന്നു. ഇത് മറ്റൊരു ചോദ്യമാണ്. ഒരു എലക്ഷൻ കേസിന് പോയാലുള്ള സ്ഥിതി എന്താ? ഒരു എലക്ഷൻ കേസിന് പോയാൽ താഴ്ക്കോടതി, കീഴ്ക്കോടതി, അതിൻ്റെ മേൽക്കോടതി, പിന്നെ അതിൻ്റെ മേൽക്കോടതി എല്ലാം ആയി വരുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് എലക്ഷൻ അങ്ങ് കഴിയും.
ഇപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ടല്ലോ, രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയിൽ ഇതിനെതിരെ കേസിന് പോയിക്കൂടെ? ഫയലിൽ സ്വീകരിച്ചു, അടുത്ത നവംബറിലേക്ക് വെച്ചു, അതിൻ്റെ അടുത്ത ഡിസംബറിലേക്ക് വെച്ചു. നമ്മുടെ ലാവലിൻ കേസ് എത്ര നാളായി സുപ്രീം കോടതിയിൽ? എത്ര തവണ മാറ്റി വെച്ചു? മുപ്പത്താറോ നാൽപ്പതോ തവണ എങ്ങാണ്ട് മാറ്റി വെച്ചില്ലേ? അതുപോലെ ഓരോ കേസുകളും എത്ര എണ്ണം വീതം മാറ്റി വെക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇതിൻ്റെ ഉടമ അറിയണം. ഈ രാജ്യത്തിൻ്റെ ഉടമ എന്ന് പറയുന്നത് പൗരന്മാരാണ്. ഈ രാജ്യം പൗരന്മാരുടേതാണ്. ആ രാജ്യത്തെ ഓരോ പൗരന്മാരുടെ അവകാശമാണ് അവൻ്റെ ഒരു വോട്ടവകാശം എന്ന് പറയുന്നത്. ഇത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഫൈറ്റല്ല. ഇത് രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന നമ്മുടെ വോട്ട്, അത് നമ്മുടെ പൗരവിധി അഥവാ നമ്മുടെ പൗരൻ നൽകുന്ന ആ മുദ്ര, അത് ശരിയാവണ്ണം നീതിപൂർവ്വം നിർവഹിക്കുന്നോ എന്നുള്ളതിലുണ്ടായ ആക്ഷേപത്തെക്കുറിച്ചാണ്, ആ തെറ്റിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വാദത്തിനും ഒട്ടും പ്രസക്തിയില്ല. ആദ്യം ജനമാണ് അറിയേണ്ടത്, ജനങ്ങൾ മുഴുവൻ അറിയണം. അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അങ്ങനെയാണെങ്കിൽ അന്ന് ഈ പറയുന്ന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സിവിൽ ഡിസൊബീഡിയൻസ് സമരങ്ങളൊക്കെ നടത്തുന്നതിന് പകരം നമ്മൾ പിന്നെ എന്താ പറയുന്നത് ലോക കോടതിയിൽ അപ്പീലിന് പോയാൽ പോരായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പോരായിരുന്നു. അങ്ങനെയല്ല, ഇത് നമ്മളെ ഓരോരുത്തരെയും വഞ്ചിച്ചു എന്നുള്ളതാണ് കേസ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം നമ്മുടെ ധ്രുവറട്ടി പറഞ്ഞിട്ടുണ്ട്. ധ്രുവറട്ടി പറഞ്ഞ എന്താണെന്നറിയോ? ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ എന്തിനാണെന്ന് വെച്ചാൽ, ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് ഒരുമിച്ച് ഇത് ചെയ്യാൻ എളുപ്പമാണ്, കണ്ടുപിടിക്കൽ വലിയ പ്രയാസമാണ്, ഭയങ്കര കൺഫ്യൂസിങ്ങാണ്. അപ്പോൾ അതുകൊണ്ടാണിത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. ഇനി ചില നിരപരാധികളായ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇത് യഥാർത്ഥത്തിൽ പരിശോധിച്ച് കണ്ടുപിടിക്കാവുന്നതല്ലേ എന്ന്. ഇതിലിപ്പോൾ നടന്നേക്കുന്നത് എന്താ? ഇലക്ട്രോണിക്കലി റീഡബിളായിട്ടുള്ള പി ഡി എഫ് ഫയലാക്കിയോ ഒന്നും ഈ വോട്ടർ പട്ടിക ഡിജിറ്റൽ ഇന്ത്യയിൽ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നില്ല. കൊടുത്താൽ ഇത് എളുപ്പം കണ്ടുപിടിക്കാം. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഇപ്പം തൃശ്ശൂരിൽ ആലത്തൂരുള്ള ഒരു ബി ജെ പി നേതാവ് വോട്ട് ചേർത്തിട്ടുണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പം സ്വാഭാവികമായി അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ റിവ്യൂ എങ്ങനെ നടക്കണം? ഇവിടെ നടത്തുന്നത് കൂടാതെ അവിടുത്തെ വോട്ടുകൂടെ പോയി റിവ്യൂ ചെയ്യണം. അപ്പോഴത്തേക്ക് എത്ര നാളെടുക്കും? രാഹുൽ ഗാന്ധി പത്തോ നാൽപ്പതോ പേരെ ഇരുപത്തിനാല് മണിക്കൂർ ഇരുത്തിയിട്ട് എത്ര ദിവസം എടുത്തെന്നാണ് പുള്ളി പറഞ്ഞത്? ആറ് മാസം എടുത്തത്രേ. അപ്പോൾ ഇത് മനുഷ്യസഹജമായി കണ്ടുപിടിക്കാൻ പറ്റുന്നതാണോ? അല്ലെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞ തട്ടിപ്പ് നിർബാധം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരുത്തൻ എഴുന്നേറ്റ് നിന്നപ്പോൾ കഥ മാറി. ഇനി തപ്പിയിറങ്ങുമ്പോൾ ഇത് വ്യാപകമായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ മരിച്ച ആളിനെയൊക്കെ യോഗേന്ദ്ര യാദവ് ഹാജരാക്കിയത്.